ഇപ്പം ജോമോനച്ചനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ നല്ല ഓർമ്മകൾ തന്നിട്ട് പോയ നല്ലൊരു വൈദികനാണ് ജോമോനച്ചന്. പ്രത്യേകിച്ച് അച്ഛൻ്റെ ഈ ഒരു മടക്കമെന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ പപ്പുച്ച സഹോദരങ്ങൾക്കും കേരള സഭയ്ക്കും ഒത്തിരിയേറെ നഷ്ടമാണ്. വ്യക്തിപരമായിട്ട് അച്ഛനായിട്ട് എനിക്ക് നല്ല ബന്ധമെന്ന് പറഞ്ഞാൽ അച്ഛൻ എൻ്റെ മൈനർ സെമിനാരി റെക്ടറച്ഛനായിരുന്നു. കാരണം എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ച ഒരു വ്യക്തി കൂടിയാണ്. കാരണം മൈനർ സെമിനാരി എന്ന് പറയുന്നത് ഒരു വൈദികൻ്റെ ഒരു പ്രാർത്ഥനയിലും അവൻ്റെ ആത്മീയതയിലേക്ക് ഒരു ഉറപ്പ് തരുന്നൊരു സ്ഥലമാണ്. അവിടെയൊക്കെ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതും മാതൃക നൽകിയതൊക്കെ അച്ഛൻ്റെ ജീവിതമാണ്. വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോമോനച്ഛന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ദൈവവിളിയിലേക്ക് ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിട്ട പോലെ പ്രാർത്ഥനയും അതേ ഉപദേശങ്ങളൊക്കെ ആയിട്ട് എന്നെ ഒത്തിരി ശക്തിപ്പെടുത്തിയ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് ജോമോനച്ഛന്. പലപ്പോഴൊക്കെ നമുക്കറിയാം, വീട് വിട്ട് ഞങ്ങൾ സെമിനാരിലൊക്കെ ആയിരിക്കുമ്പോൾ പലപ്പോഴും വീട്ടിലെ ഓർമ്മകളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വീട്ടിലാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോഴൊക്കെ പലപ്പോഴും ഞങ്ങൾ വിഷമിച്ച് ഇരിക്കുമ്പോഴൊക്കെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പലപ്പോഴും ഞങ്ങളെ സ്വാധീനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം പഠിക്കാനൊന്നും അത്ര നല്ല ആളല്ല, പക്ഷേ പലപ്പോഴും പരീക്ഷയ്ക്കൊക്കെ ചിലപ്പോൾ ഞാൻ തോക്കുവാറൊക്കെയുണ്ട്. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പേടിയോടെ പലപ്പോഴും പരീക്ഷ പേപ്പറൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴൊക്കെ ഒത്തിരി പേടിച്ചിട്ടാണ് ചെല്ലുന്നത്. പക്ഷേ അച്ഛൻ അതൊക്കെ നോക്കിയിട്ട് എന്നെ ഒരു വാക്ക് പറയാറുണ്ട്, എടാ നീ പരീക്ഷ കാര്യങ്ങളൊന്നുമല്ല ഇതിന് ഇമ്പോർട്ടൻ്റ്, കർത്താവിന് മുമ്പിൽ നീ ജെനുവിനായിട്ട് ജീവിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ, അവിടെയാ മോനെ നിന്റെ ദൈവവിളിയിൽ നീ സന്തോഷം കണ്ടെത്തിയത്. മാർക്ക് അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ കാര്യങ്ങളൊക്കെ പഠിക്കുക അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, പക്ഷെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക, നിനക്ക് ഈ ജീവിതത്തിൽ നീ സന്തോഷം കിട്ടുന്നുണ്ടോ, അവിടെ നീ അവിടെ നിനക്ക് എന്നാ പറയുന്നത് ദൈവവിളിയിൽ ഒത്തിരിയേറെ നിനക്ക് സന്തോഷത്തോടെ നിൽക്കാൻ സാധിക്കുമെന്നൊക്കെ പലപ്പോഴും അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരിയേറെ എന്നാ പറയുന്നത് ഒരു തലക്കനമൊന്നും ഇല്ലാതെ ഒരു വൈദ്യനൊന്നുമില്ലാതെ ജീവിക്കുന്ന നല്ലൊരു സാധാ ഫ്രാൻസിസ്കനാണ് ഞങ്ങളുടെ ജോമോനച്ചൻ എന്ന് പറയുന്നത്. ശരിക്കും അച്ഛൻ്റെ ഈ ഒരു വിയോഗം എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾക്ക് തീരാത്ത ഒരു നഷ്ടമാണ്. ശരിക്കും നമ്മുടെ പല അച്ഛന്മാരുടെ മുഖത്ത് നോക്കിയാൽ പോലും പലപ്പോഴും അച്ഛൻ്റെ വാർത്ത അറിയിച്ചിട്ടും ഒത്തിരിയേറെ പേര് കണ്ണീരോടെയാണ് ആ വാർത്ത കേട്ടത്. ഇപ്പം കൂടുതലായിട്ടൊക്കെ നമുക്കൊന്ന് പറയാം വാക്കു.